അപ്പോൾ പ്രിയപ്പെട്ടവരെ, മറ്റൊരു സന്തോഷ വാർത്ത കൂടി ഈ സുദിനത്തിൽ, ഈ പുരാണ നാൾ ഞങ്ങൾ പങ്കുവയ്ക്കുകയാണ്. റിപ്പോർട്ടർ ടിവിയുടെ പുതിയ വെബ്സൈറ്റ് ലോഞ്ച് ഞങ്ങൾ ചെയ്യുകയാണ്. പുതിയ കെട്ടിലും മട്ടിലുമൊക്കെ അടിപൊളിയായി ഒരു പുതിയ വെബ്സൈറ്റാണ് പ്രേക്ഷകർക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. പ്രേക്ഷകർക്ക് വാർത്തകൾ അതിവേഗം, വളരെ കൃത്യമായി, അനായാസം വായിച്ച് മനസ്സിലാക്കാൻ കഴിയുന്ന രീതിയിലാണ് Reporter TV ഈ വെബ്സൈറ്റ് ഒരുക്കിയിരിക്കുന്നത്. റിപ്പോർട്ടർ ടിവിയുടെ ചെയർമാൻ റോജി അഗസ്റ്റിനാണ് വെബ്സൈറ്റ് ലോഞ്ച് ചെയ്യുന്നത്. റിപ്പോർട്ടർ ടിവിയുടെ MD and managing editor Anto Augustine, vice chairman Josekutty Augustine, digital head Unni Balakrishnan, executive editor Smriti Paruthikad തുടങ്ങി എല്ലാവരും അവിടെയുണ്ട്. നമ്മൾ ചടങ്ങിലേക്കൊന്ന് പോകും.
എല്ലാ Reporter TV പ്രേക്ഷകർക്കും നമസ്കാരം. ഒപ്പം ഞങ്ങളുടെ ഓണാശംസകളും. Reporter TV നെറ്റ്വർക്കിനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണിന്ന്. മലയാള ഡിജിറ്റൽ മേഖലയിൽ റിപ്പോർട്ടർ ഒരു നിറസാന്നിധ്യമായിട്ടുണ്ട്. പ്രേക്ഷകരുടെ വായനക്കാരുടെയൊക്കെ പിന്തുണയോടെ ഒന്നാം സ്ഥാനത്ത് തുടരുന്ന Reporter TV, അതേപോലെ തന്നെ റിപ്പോർട്ടർ ഡിജിറ്റൽ നെറ്റ്വർക്ക് ഇന്ന് ഞങ്ങൾ മലയാളികൾക്ക് മുന്നിൽ ഞങ്ങളുടെ പുതിയ വെബ്സൈറ്റ് അവതരിപ്പിക്കുന്ന ദിവസമാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ മലയാള ടെലിവിഷൻ രംഗത്ത് റിപ്പോർട്ടർ ടിവിക്ക് വമ്പിച്ച ജനപിന്തുണയാണ് ലഭിച്ചിട്ടുള്ളത്. അതിനോടൊപ്പം തന്നെ ഞങ്ങളുടെ വെബ്സൈറ്റ്, ഞങ്ങളുടെ യൂട്യൂബ് അടക്കമുള്ള മറ്റ് പ്ലാറ്റ്ഫോംസ്, അതിനെല്ലാം മലയാളികൾ വളരെ സ്നേഹത്തോടുകൂടി പിന്തുണച്ചുകൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ മലയാളികളായ വായനക്കാരുടെ, പ്രേക്ഷകരുടെയൊക്കെ ആവശ്യപ്രകാരം നൂതനമായ ഒരു വെബ്സൈറ്റ് അവതരിപ്പിക്കുക എന്ന തീരുമാനം റിപ്പോർട്ടർ ടിവിയുടെ എഡിറ്റോറിയൽ ബോർഡും മാനേജ്മെൻറ്റും എടുത്തിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഞങ്ങൾ പുതിയ വെബ്സൈറ്റ് ലോഞ്ച് ചെയ്യുന്നത്. മലയാളത്തിലെ എന്ന് മാത്രമല്ല, ഇപ്പോൾ ഏറ്റവും പ്രാദേശികമായ വാർത്ത മുതൽ അന്തർദേശീയമായ വാർത്തകൾ വരെ, അതേപോലെ പാചകം മുതൽ ഫാഷൻ മുതൽ ടെക്നോളജി മുതൽ എൻ്റർടൈൻമെൻറ്റ് മുതൽ എല്ലാ മേഖലകളിലെയും വാർത്തകളെ ഉൾക്കൊള്ളിക്കുന്ന ഒരു വെബ്സൈറ്റാണ്. മലയാളത്തിലെ ഏറ്റവും മികച്ച വെബ്സൈറ്റാണ് ഞങ്ങൾ അവതരിപ്പിക്കുന്നതെന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് സംശയമില്ല. നിങ്ങളുടെ എല്ലാ പിന്തുണയും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. എല്ലാ മലയാളികളെയും സംബന്ധിച്ച് ഏറ്റവും സുപ്രധാനമായൊരു ഉത്സവമാണ്, മതേതരമായ ഉത്സവമാണ് ഓണം എന്ന് പറയുന്നത്. ആ ഓണത്തിൻ്റെ നാളിലാണ് ഞങ്ങൾ മലയാളികൾക്കൊരു ഓണ സമ്മാനമായിട്ട് ഞങ്ങളുടെ പുതിയ വെബ്സൈറ്റ് അവതരിപ്പിക്കുന്നത്. എന്നോടൊപ്പം റിപ്പോർട്ടർ നെറ്റ്വർക്കിൻ്റെ ചെയർമാനായിട്ടുള്ള Shri Roji Augustine, managing editor, managing director Shri Anto Augustine, അതേപോലെ തന്നെ ഞങ്ങളുടെ vice chairman Josekutty Augustine, executive editor Smriti Paruthikad, ഡിജിറ്റലിൻ്റെ ചുമതല വഹിക്കുന്ന ശ്രീ ഷഫീഖ് താമരശ്ശേരി, ഡിജിറ്റലിൻ്റെ വർക്കിലും അതേപോലെ തന്നെ ടെലിവിഷൻ നെറ്റ്വർക്കിലും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒട്ടേറെ സാങ്കേതിക വിദഗ്ധരും അതേപോലെ തന്നെ ജേർണലിസ്റ്റുകളുമൊക്കെ ഈ സമയത്തുണ്ട്. ഞങ്ങളെല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ടാണ് മലയാളികൾക്ക് മുമ്പിൽ ഈ വെബ്സൈറ്റ് അവതരിപ്പിക്കുന്നത്. ഈ വെബ്സൈറ്റിൻ്റെ പ്രത്യേകതകളെക്കുറിച്ച് സംസാരിക്കാൻ ഞാൻ ഞങ്ങളുടെ മാനേജിംഗ് എഡിറ്ററായിട്ടുള്ള ആൻറ്റോ അഗസ്റ്റിനെ ക്ഷണിക്കുകയാണ്.
ഹാപ്പി ഓണം. റിപ്പോർട്ടർ ടിവിയെ സംബന്ധിച്ചിടത്തോളം സന്തോഷത്തിൻ്റെ നിമിഷമാണിപ്പോൾ. ഡിജിറ്റൽ ഹെഡ് ഉണ്ണി സാർ പറഞ്ഞതുപോലെ തന്നെ ഡിജിറ്റൽ മേഖലയ്ക്ക് റിപ്പോർട്ടർ ടിവിയുടെ സംഭാവനയാണ് സത്യം പറഞ്ഞാൽ വെബ്സൈറ്റ് എന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നു വെബ്സൈറ്റിൻ്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം കഴിഞ്ഞതിന് ശേഷം നമുക്കതിനെക്കുറിച്ച് സംസാരിക്കാമെന്ന് തോന്നുന്നുണ്ടോ? റോയ് സാർ, അങ്ങയുടെ സ്വിച്ച് ഓൺ കാരണം പെട്ടെന്ന് നിർവഹിക്കാം എന്ന് തോന്നുന്നുണ്ട്.
സ്വിച്ച് ഓൺ കർമ്മം അല്ലേ?
റിപ്പോർട്ടർ ടിവിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സന്തോഷത്തിൻ്റെ ഒരു നിമിഷമാണ്. അപ്പം നമ്മുടെ വെബ്സൈറ്റ് എന്ന് പറയുന്നത് ഏറ്റവും നൂതനമായ ശൈലിയിലും അതിൻ്റെ എന്താ പറയുക, അതിൻ്റെ എല്ലാവിധ ഭാവങ്ങളും അടങ്ങിയതാണ് റിപ്പോർട്ടർ ടിവിൻ്റെ വെബ്സൈറ്റ് എന്ന് പറയുന്നത്. നമുക്ക് സൈഡിൽ റിപ്പോർട്ടർ ടിവിയുടെ ലൈവായിട്ട് തന്നെ കാണാനുള്ള ഫെസിലിറ്റിയും കാര്യങ്ങളെല്ലാം നമ്മളതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് കൂടാതെ ഇതിൻ്റെ ഡിജിറ്റൽ വേർഷൻ, അതുപോലെ തന്നെ നമ്മുടെ ഈ മൊബൈൽ ആപ്പ് എല്ലാം റിപ്പോർട്ടർ ടിവിൻ്റെ ഭാഗമായിട്ട് തന്നെ വരുന്നുണ്ട്. ഇപ്പോൾ ഓൾറെഡി അതിൻ്റെ പണിപ്പുരയിലാണ്, ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഒരു കുറച്ച് ദിവസങ്ങൾ കൂടെ തന്നെ അതിൻ്റെ മൊബൈൽ ആപ്പും കൂടെ നമ്മൾ ലോഞ്ച് ചെയ്യുന്നതായിരിക്കും. അപ്പം ഇപ്പോൾ ഏറ്റവും നല്ല മലയാളത്തിലെ വെബ്സൈറ്റ് എന്നുള്ള നിലയ്ക്ക് നമ്മുടെ ഏറ്റവും പുതിയമായ സാങ്കേതികവിദ്യ എല്ലാം ഉപയോഗിച്ചിട്ടാണ് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വെബ്സൈറ്റ് ലോഞ്ച് ചെയ്തിട്ടുള്ളത്. റിപ്പോർട്ടർ ടിവിയുടെ വാർത്തകളെല്ലാം, ചാനലിൽ വരുന്ന വാർത്തകളെല്ലാം വിത്തിൻ നിമിഷങ്ങളിൽ തന്നെ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യും. വെബ്സൈറ്റിൽ ലോഞ്ച് ചെയ്ത വാർത്തകളെല്ലാം വിത്തിൻ നിമിഷത്തിനുള്ളിൽ ചാനലിൽ വരും. അപ്പോൾ നമ്മളൊരു റിപ്പോർട്ടർ ഫാമിലിയുടെ ഭാഗമായി ഒരു ഡിജിറ്റൽ വിങ്ങിനെ ഏറ്റവും നല്ല രീതിയിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് റിപ്പോർട്ടർ ടിവിയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഒരു പ്ലാനിങ് എന്ന് പറയുന്നത്. ഇനി മറ്റുള്ള ഭാഷകളിലേക്കും, ഇംഗ്ലീഷ് ഭാഷ, അതുപോലെ തന്നെ തമിഴ്, കന്നഡ, തെലുങ്ക്, സൗത്ത് ഇന്ത്യൻ ഭാഷകളിലേക്കൊക്കെ അധികം താമസിക്കാതെ തന്നെ റിപ്പോർട്ടർ ടിവിയുടെ വെബ്സൈറ്റ് വരുന്നതായിരിക്കും. എല്ലാ പ്രിയ പ്രേക്ഷകരും നമ്മുടെ റിപ്പോർട്ടർ ടിവിയുടെ വെബ്സൈറ്റിനെ ഉപയോഗിക്കുക, വാർത്തകൾ അറിയാൻ അതിനെ തിരഞ്ഞെടുക്കുക. ഡിജിറ്റൽ ഞങ്ങൾക്ക് സന്തോഷമെന്ന് പറയുന്നത് കേരളത്തിലെ malayalam ചാനലുകളെ സംബന്ധിച്ചിടത്തോളം, malayalam ഡിജിറ്റൽ വിങ്ങിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഒന്നാം സ്ഥാനത്ത് നിലയുറപ്പിച്ചിട്ട് കുറച്ച് നാളുകളായി. നമ്മൾ ഒന്നാം സ്ഥാനത്താണ്. Reporter TV ഡിജിറ്റലും വെബ്സൈറ്റ് ആണെങ്കിലും Facebook ആണെങ്കിലും അതുപോലെ തന്നെ Instagram ആണെങ്കിലും എല്ലാം നമ്മൾ ഒന്നാം സ്ഥാനത്ത് തുടരുകയാണ് കുറേ നാളുകളായി. അപ്പോൾ പ്രേക്ഷകരുടെ പൂർണ്ണ പിന്തുണ ഞങ്ങൾക്ക് ലഭിക്കുന്നുണ്ടെന്ന് അറിയാം. കൂടുതൽ പിന്തുണ നൽകുന്നതിന് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്, ആഗ്രഹിക്കുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓണാശംസകൾ നേർന്നുകൊണ്ട് ഈ വെബ്സൈറ്റിൻ്റെ ഇനാഗ്രേഷൻ ചെയ്ത ശ്രീ ഞങ്ങളുടെ ചെയർമാൻ റോജി എസ് സാറിന് കൊടുക്കുന്നു.
ഹാപ്പി ഓണം. എന്തായാലും മാനേജിംഗ് ഡയറക്ടറും മാനേജിംഗ് എഡിറ്ററൊക്കെ ഒത്തിരി സംസാരിച്ചു, ഉണ്ണി ഡിജിറ്റൽ ഹെഡ് ഒത്തിരി സംസാരിച്ചു. ഇനി ഞാനും കൂടെ ഒത്തിരി സംസാരിച്ച സമയം അധികം കളയുന്നില്ല. എല്ലാവരും തിരക്കുള്ളവരും ബാക്കിയുള്ള കാര്യങ്ങളല്ലേ. എന്നാലും Reporter TV യുടെ വെബ്സൈറ്റ് എല്ലാവരും നല്ല നല്ല ഇതോടെ പ്രേക്ഷകർ നെഞ്ചിലേറ്റുമെന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ട് നിർത്തുന്നു. ഹാപ്പി ഓണം.
സ്മൃതി മാഡം.
എല്ലാ തരത്തിലും നമ്മൾ ഒന്നാമതാണ്. ഈ വെബ്സൈറ്റും ആ രീതിയിൽ തന്നെ വരുമെന്ന് ഉറപ്പുണ്ട്. അത്രയും സ്ട്രോങ് ആയ മിടുക്കരായ ഒരു ടീമുണ്ട്. അപ്പോൾ നമുക്ക് ഗംഭീരമായിട്ട് മുന്നോട്ട് പോകാം.
ഈ വെബ്സൈറ്റിൻ്റെ എന്താ പറയുക, ഒരു മുഴുവൻ സമയം ഈ വെബ്സൈറ്റിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുകയും അതിനുവേണ്ടി ശ്രമിക്കുകയൊക്കെ ചെയ്തത് ഞങ്ങളുടെ വൈസ് ചെയർമാനായിട്ടുള്ള ജോസ് കുട്ടി അസ്ന, അദ്ദേഹം രണ്ട് വാക്ക് സംസാരിക്കും.
എല്ലാ പ്രേക്ഷകർക്കും ഹാപ്പി ഓണം. നമ്മൾ ഈ വെബ്സൈറ്റ് ഒരുപാട് പ്രതീക്ഷയോട് കൂടിയിട്ട് ആരംഭിച്ചതാണ്. എല്ലാ മലയാളികളുടെയും അകമഴിഞ്ഞ പിന്തുണ ഈ വെബ്സൈറ്റ് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ എല്ലാവരുടെയും ഒരു സ്നേഹമുള്ള അകമഴിഞ്ഞ പിന്തുണ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ഓണം.
Reporter TV യുടെ കോർഡിനേറ്റിംഗ് എഡിറ്റർ സുജയ പാർവതി.
കുറച്ച് ലേറ്റായി പോയി വരാൻ. അടുത്ത നമുക്ക് വാർത്തകളിലേക്കും പോകണമല്ലോ. ബ്രേക്കിംഗ് വാർത്തകൾ ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വെബ്സൈറ്റ് കിടുവാണ്, അത് കുറച്ചുകൂടി കിടലിനായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത പ്രിയപ്പെട്ട പ്രേക്ഷകർക്കാണ് എല്ലാ നന്ദിയും പറയുന്നത്. പ്രേക്ഷകരാണ് നമ്മുടെ ഊർജ്ജം. പ്രേക്ഷകർക്കായുള്ള ഓണ സമ്മാനമായി ഇത് സ്വീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതൊരു കൂട്ടായ്മയുടെ വിജയമാണ്. ഞങ്ങളിപ്പോൾ രാവിലെ 7 മണി മുതൽ രാത്രി 10 മണി വരെയുള്ള സമയത്ത് ഒന്നാം സ്ഥാനത്ത് എത്തി നിൽക്കുന്നതിനൊപ്പം തന്നെയാണ് നമ്മുടെ ഒരു അപ്ലിഫ്റ്റിംഗ് പ്രോസസ്സ് കൂടി ഈ ഓണക്കാലത്ത് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തുന്നത്. അപ്പോൾ ടിവിയിലേക്കും അതുപോലെ തന്നെ നമ്മുടെ വെബ്സൈറ്റിലേക്കും യൂട്യൂബിലേക്കും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിലേക്കും എല്ലാം പ്രേക്ഷകർ അടിച്ചു കയറി വാ.
നമുക്ക് രണ്ടു പേരാണ് നമ്മുടെ ഈ ഡിജിറ്റൽ വിങ്ങിനെ നയിക്കുന്നത്. ഒന്ന് ആർദ്രയും ഒന്ന് ഷെഫീഖ് താമരശ്ശേരിയാണ്. ഷെഫീഖ്.
ഇല്ല, പ്രത്യേകിച്ചും ഒന്നും പറയാനില്ല. അങ്ങേയറ്റത്തെ ഉത്തരവാദിത്തത്തോടു കൂടി പ്രേക്ഷകരോട് പൂർണ്ണമായും മാധ്യമ ധാർമ്മികതയിൽ ഉറച്ചു നിന്നുകൊണ്ട് നമ്മുടെ വെബ്സൈറ്റിലെ കണ്ടന്റ് ഇനിയുള്ള കാലത്ത് മുഴുവൻ നമ്മൾ കൈകാര്യം ചെയ്യുമെന്ന് മാത്രം ഉറപ്പ് പറയുന്നു. എല്ലാവർക്കും ഹാപ്പി ഓണം.
ഇത് വലിയൊരു ടീം എഫേർട്ടായിരുന്നു. ഞങ്ങളുടെ ടീമിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഞാൻ നന്ദി പറയാണ്. ഞങ്ങളുടെ മാനേജ്മെൻറ്റ് എല്ലാത്തിനും ഒപ്പം നിന്നു, സപ്പോർട്ട് ചെയ്തു. ഈ സക്സസ്സിനെല്ലാം പിന്നിൽ വലിയൊരു ടീം എഫേർട്ടാണ്. ഇനി പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ട് കൂടിയാണ് ഞങ്ങൾക്ക് വേണ്ടത്. നന്ദി.
റിപ്പോർട്ടർ ടിവിയുടെ വെബ്സൈറ്റ് ഒരു എല്ലാ ഒരു മലയാളികളുടെ ഒരു ഓണസമ്മാനമായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.
Thank you. Reporter ടിവിയുടെ പുതിയ വെബ്സൈറ്റാണ് ഇനി പ്രേക്ഷകർ കാണുക. ലോഞ്ച് ചെയ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. പുതിയ കെട്ടിലും മട്ടിലുമൊക്കെ ഗംഭീരമായ ഒരു വെബ്സൈറ്റാണ് പ്രേക്ഷകർക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. റിപ്പോർട്ടർ വന്ന വരവ് പ്രേക്ഷകർ കണ്ടല്ലോ. ആ സാങ്കേതിക വിദ്യയുടെ എല്ലാ സാന്നിധ്യവും പുതിയ വെബ്സൈറ്റിലും പ്രേക്ഷകർക്ക് കാണാം. അതിവേഗം എല്ലാ വാർത്തകളും Reporter TV പുതിയ വെബ്സൈറ്റിലൂടെയും നമ്മൾ നൽകും. നമ്മളുടെ ടെലിവിഷനിൽ വരാത്ത വാർത്തകൾ പോലും പ്രേക്ഷകർക്ക് നമ്മുടെ വെബ്സൈറ്റിൽ വായിച്ചെടുക്കാൻ സാധിക്കും. Reporter TV chairman Roji Augustine website ഇപ്പോൾ ലോഞ്ച് ചെയ്തിരിക്കുന്നു. Reporter TV MD and managing editor Anto Augustine, vice chairman Joseph T Augustine, digital head Unni Balakrishnan, executive editor Smriti Paruthikad, coordinating editor Sujaya Parvathy, Shafeeq Thamarassery തുടങ്ങി എല്ലാവരും ആ ചടങ്ങിലുണ്ടായിരുന്നു. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളും തുടർച്ചയായി നമുക്കൊപ്പം ഉണ്ടാവുക. ടെലിവിഷൻ്റെ കാഴ്ചയിൽ നിങ്ങൾ ഞങ്ങൾക്കൊപ്പമുണ്ടെന്നറിയാം. ഞങ്ങളുടെ യൂട്യൂബിലും സോഷ്യൽ മീഡിയയിലും നിങ്ങളുടെ സഹകരണവും നിങ്ങളുടെ സാന്നിധ്യവും ഞങ്ങൾക്ക് ആവേശം നൽകുന്നതാണ്. തീർച്ചയായും പുതിയ മട്ടിൽ അവതരിക്കുന്ന ഈ വെബ്സൈറ്റിലും നിങ്ങളുടെ സാന്നിധ്യം ഉണ്ടാവണം. നിങ്ങൾ അവിടേക്ക് വരിക, വാർത്തകൾ കാണുക, പ്രതികരണങ്ങൾ അറിയിക്കുക. കൂടുതൽ പരിഷ്കാരങ്ങൾ വരും ദിവസങ്ങളിൽ വെബ്സൈറ്റിൽ നമ്മൾ ഉണ്ടാക്കുകയും ചെയ്യും.